ഇടിഞ്ചക്കപ്പാകം കഴിഞ്ഞു അമ്മയ്ക്ക് എങ്ങനെയാ മനസ്സിലായത്?
അല്ലെ, വേഗം വാക്കത്തിയല്ലല്ലോ. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. രണ്ട് തോട്ട് നമുക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അമ്മയുടെ രീതിയിലുള്ള ഇടിഞ്ചക്ക ക്ലീനിങ്.
ക്ലീനിങ്. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ ഇടിഞ്ചക്ക പറഞ്ഞു തന്ന വ്യൂവറിന് കുറെ വ്യൂവേഴ്സ് ഉണ്ട്.
ആ ഒരു ടിപ്പ് പറഞ്ഞു തന്ന പ്രത്യേകം നന്ദി.
ഇത് പറഞ്ഞ നന്ദി. കുഴപ്പമില്ല.
ആ, അത് വേണ്ട. ആ മറ്റേ.
എന്നാ ഇതിന്റെ അവിടെ ഇരിപ്പുണ്ട് മറ്റേ. വേണ്ട, അത് എത്തണം കേട്ടോ. ഇഞ്ചി വരെ മുട്ടിക്കുന്നു. പിന്നെ നല്ല വെയില, 10 മണിയായാൽ തീർ വെയില.
നല്ല വെയിലാണല്ലോ.
ഇവിടെ പിന്നെ വാഴയും പൊങ്ങലിയും ഒക്കെ ഉള്ളതുകൊണ്ട് സൗണ്ടാ.
ആ
അവിടെ ഇച്ചിരി സൗണ്ട് ഉണ്ട് കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിക്കുക. പറമ്പിൽ പണി നടക്കണോണ്ടുള്ള സൗണ്ടാട്ടോ. ഇവിടെ ഇങ്ങനെ പൊങ്ങില്, മാഞ്ഞിലി, പ്ലാവ്, പന, തേക്ക്, തേക്കിന് ഇല പൊഴിഞ്ഞ് നിൽക്കുക. ഇങ്ങനെയൊക്കെ മരങ്ങൾ കുറേ ഉള്ളത് കൊണ്ട് പിന്നെ കുറച്ച് ഷെയ്ഡുണ്ട്. കിളിച്ചുണ്ടൻ മാവേലൊന്നും ഇപ്പം മാങ്ങയില്ല.
അതെ.
10-60 കൊല്ലം അപ്പച്ചനായിട്ടുള്ള മാവുകളല്ലേ. അപ്പം നമുക്ക് കൂഴപ്ലാവിൻ്റെ ചോട്ടിൽ വന്നേച്ച് ഒരു ചക്ക ഇടിഞ്ചക്ക ഇടാം.
ഉം ഉം ഉം.
അപ്പോഴേ ഒരു കാര്യമുണ്ട്, ഇതേ ഇടിഞ്ചക്ക പാകം കഴിഞ്ഞ് ഞാൻ തോട്ടി എടുത്തോണ്ട് വരണ്ടേ, ഇത് അതിൽ നിന്ന് ഇടണം.
ഉം. ആ
ഞാൻ ഇതാ ഉദ്ദേശിച്ചിട്ടായിരുന്നു. അപ്പം പല കാരണങ്ങൾ കൊണ്ട് ഒരേ ആഴ്ച നമുക്ക് ഇടാൻ പറ്റിയില്ല.
ഇടിഞ്ചക്കപ്പാകം കഴിഞ്ഞു അമ്മയ്ക്ക് എങ്ങനെയാ മനസ്സിലായ?
അല്ല, ഇടിഞ്ചക്കയുടെ വലിപ്പം നോക്കിയാ ഞാൻ തീരുമാനിക്കണത്.
ആ
വലിപ്പം ഒരുവിധം കുഞ്ഞു വലിപ്പമുള്ള പാകാണെങ്കിൽ ഇതിപ്പോൾ ആ ചക്കച്ചുളയുടെ രീതിയിലേക്ക് വന്നു. ഇതിട്ട് കഴിഞ്ഞാൽ വേസ്റ്റായി പോവാ ചക്ക.
ആ
അതുകൊണ്ട് അതേ മോളിൽ കിടക്കണ ചെറുതിടാ കേട്ടോ.
ആ ആ ആ
ഞാൻ വേഗം വാക്കത്തി എടുത്തോണ്ട് വരാം.
ചെറുതായിരിക്കണോ അല്ലേ ചക്ക?
വേഗം വാക്കത്തി അല്ലല്ലോ, ഇതെടുത്തോണ്ട് വരാം, തോട്ടി എടുത്തോണ്ട് വരാം.
ഉം ഉം
മാംഗോസ്റ്റിൻ കണ്ടോ? ആ ചെറുതായിരിക്കണം ചക്ക. അതൊരു പാകമുണ്ട്, കണ്ടാ അറിയാം. ഞാൻ പറഞ്ഞില്ല, ഒരു ചക്കച്ചുളയായി തുടങ്ങി. വേഗം എടുത്തോണ്ട് വരാം, സൗണ്ട് ഇല്ലാത്ത സമയം ഇട്ടെടുക്കണ്ടേ.
ഉം ഉം.
പറമ്പിലെ പിടിച്ചോ, എല്ലാം ഡ്രൈ ആയി കിടക്കണത്. പറമ്പ് കരികില കൊണ്ട്, മരങ്ങളുള്ളതുകൊണ്ട് കരികിലയുണ്ട്. പിന്നെ
ദേ ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ ഇപ്പോഴത്തെ അപ്ഡേറ്റ്.
ആ അപ്ഡേഷൻ ചോദിച്ചു ആരാണ്?
ഇന്നാള് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഒന്ന് കാണിക്കാവോന്ന്.
അപ്ഡേഷൻ ചോദിച്ചായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണിക്കണുണ്ടല്ലോ.
പൂവിടാൻ നമ്മൾ കാത്തിരിക്കുവാണ്.
വേഗം പോവാം, സൗണ്ടിന് മുമ്പ് പറിച്ചെടുക്കാം.
അതെ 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 അതെ.
ഒരുപാട് പടർന്നു.
ഉം.
ഇനിയിപ്പ ആ ഇറങ്ങ. ഇനിയിപ്പ എന്നാന്നറിയാവോ?
ഉം.
ഇറങ്ങ, പിന്നെ പറയാം. ഈ വാഴക്കച്ചി ഇട്ടേക്കണത് മീതെ കുറച്ചുകൂടെ ഇടണോന്ന് അപ്പൊ പറഞ്ഞു, വെയിൽ കൂടി കഴിയുമ്പോ.
ആ
അപ്ഡേഷൻ നമ്മൾ കാണിക്കാറുണ്ട്, പക്ഷെ ആൾക്കാർ പലരും വീണ്ടും വീണ്ടും ചോദിക്കണോണ്ട് ഇപ്പൊ പറഞ്ഞതാ.
അതെ.
മറ്റേ പാഷൻ ഫ്രൂട്ട് കാണിച്ചിട്ടില്ലേ, ഉണ്ടായി കിടക്കണ താഴെ കിടക്കണം.
ഉം ഉം അതൊക്കെ കാണിച്ചിട്ടുണ്ട്.
അതിൽ അണ്ണാനിങ്ങനെ വിളയാടുവാണ്.
കണ്ണങ്കായാണോ?
ഇതേ കണ്ണങ്ക ആ ഇത് കൊത്തിയത് ഞാൻ കളഞ്ഞു. അല്ലായിരുന്നു ഞാൻ കുഴിഞ്ഞിൽ കാണിക്കായിരുന്നു.
ഉം.
ഒന്നാമതൊരു കായ ഇതുപോലെ പോയി.
നമുക്ക് പറമ്പിൽ പണി നടക്കണ കാരണം ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് വരും. ആ സൗണ്ട് ഇല്ലാത്ത സമയം നോക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ.
അതുകൊണ്ടാണ് ഞങ്ങൾ സ്പീഡപ്പ് ചെയ്യണം കേട്ടോ. വലിയ വിഷയമാണ് ഈ സൗണ്ട് തന്നെ.
ഉം.
പിന്നെ കുറച്ചൊക്കെ നിങ്ങൾ ക്ഷമിക്കുക, അല്ലാണ്ട് നിവൃത്തിയില്ല. എൻ്റെ കണ്ണും കാണാൻ മേല, കാരണം സൂര്യൻ ഇങ്ങനെ കിഴക്കുന്ന് ഇങ്ങനെ നിൽക്കുക തെളിഞ്ഞ്. എൻ്റെ കണ്ണും കൂടെ പോയാൽ തീർന്നു.
ഉം.
ഇതിലാണോ കൊളുത്തിയേക്കണേ?
ആ, അതിലാ അതിലാ. ആ.
ഒറ്റയിടിയിൽ എങ്ങനെയുണ്ട് അമ്മ?
സമർത്ഥയാണല്ലോ.
സമർത്ഥയല്ല ഇത്. അപ്പം രാഗി ഒരുപാട് നല്ല ഭംഗിയാക്കി വെച്ചേക്കണ.
ഉം.
ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, രണ്ട് തോട്ട് നമുക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അറ്റത്ത് ദേ ഇങ്ങനെ അരിവാളുള്ളതും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ പൈപ്പുള്ളതും ഉണ്ട് കേട്ടോ.
ഉം ഉം ഉം.
പറിക്കാൻ പാകത്തിന് രണ്ടിനും അങ്ങനെയുണ്ട്. ഒന്ന് ലെങ്ത്ത് കൂടിയതും ഒന്ന് ലെങ്ത്ത് കുറഞ്ഞതും. അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാൻ സമയമില്ല, അതുകൊണ്ടാട്ടോ.
ഉം.
അപ്പം ഇത് ലോക്കലായിട്ട് എല്ലായിടത്തും ഇത് കിട്ടും. ഞങ്ങളിവിടെ ലോക്കലായിട്ട് ഇരുന്നൊരു പാർട്ടികൾ ഇത് ഉണ്ടാക്കണവരുണ്ട്. അത് അപ്പം കമ്പനിയിലിരുന്നപ്പോൾ അവരോട് വാങ്ങിപ്പിച്ചത്. അവർ തന്നെയാണ് നമ്മുടെ ലാഡർ കണ്ടിട്ടുണ്ടല്ലോ, മറ്റേ ലാഡറും ഒക്കെ അവരോട് തന്നെ മേടിച്ചത്.
ഉം. അതെ അതെ അതെ.
അപ്പം നമുക്ക് കൊണ്ട് ഇതെടുത്തോണ്ട് പോകാം.
ഉം.
ഓക്കെ. ഉണങ്ങി വരണ്ട് കിടക്കണ എല്ലാം കാണിച്ചോ. റംബൂട്ടാൻ തുമ്പൂട്ടാൻ ആ പറയാം.
അപ്പൊ പോവാണ് നമ്മള്.
അപ്പോൾ പോവുക, മുഴുവനും ഇങ്ങനെ കിടക്കുക. വെയില്
ഓടിക്കോ അവിടുന്ന്. ചറം പോയോ?
ആ കുറച്ചുണ്ട്. ദേ വെള്ളയാന്തൂറി,
അമ്മക്ക് ഇതാണ് ഹരം.
ദേ വെള്ളയാന്തൂറി എത്ര ദിവസമായി മുട്ടിട്ട് നിൽക്കണമെന്ന് വിരിഞ്ഞു വരാൻ കാത്തിരിക്കും.
ഉം.
അതേ മിനിയേച്ചർ റെഡ് വിരിഞ്ഞു, നല്ല കളറായി.
ഉം.
മിനിയേച്ചർ ലാവൻഡർ വിരിഞ്ഞു വന്നു.
ഉം.
പിന്നെ ദേ പിങ്ക് നേരത്തെ വിരിഞ്ഞ അടുത്ത പിങ്കിൻ്റെ മുട്ടിലേക്കുള്ള പ്രയാണമായി.
ഉം.
ഇത് നേരത്തെ ഉണ്ടായിരുന്നു. നീ ഇതിനൊക്കെ ഇച്ചിരി ഫാക്ടർ ഫോസ് ഇട്ട് കൊടുക്കാം. ബാ. അപ്പം ദേ നമ്മൾ വെട്ടിക്കൊണ്ട് വന്ന, അല്ല പറിച്ചുകൊണ്ട് വന്ന ഇടിഞ്ചക്ക.
അതെ, വെട്ടീന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ദേ അത് അല്ല, അങ്ങനെയല്ല പറയേണ്ട ഭാഷ. ദേ
ഉം. അമ്പോ.
എൻ്റെ മിടുക്കല്ല, മിടുക്ക് കത്തിയുടെ മിടുക്ക.
ആ, കത്തിയുടെയാണോ? വെട്ടുകത്തി.
വെട്ടുകത്തി, അപ്പച്ചൻ്റെ വെട്ടുകത്തി, വർഷങ്ങളായിട്ടുള്ള അപ്പ മൂർച്ചപ്പെടുത്താറുണ്ട്.
ആ, ആ, ആ. അമ്മയുടെ വക ഇടിഞ്ചക്ക, അല്ല അമ്മയുടെ രീതിയിലുള്ള ഇടിഞ്ചക്ക ക്ലീനിങ് ആണ് കേട്ടോ.
ക്ലീനിങ് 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 ഇങ്ങനെയൊന്നും ആവണമെന്ന് ആരും പറയണില്ല. എൻ്റെ മെത്തേഡല്ലേ.
ഉം.
ദേ കണ്ടോട്ടോ,
ഇതാകുമ്പോ വേഗം വേഗം കഴിയും.
കഴിയും,
അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യണേ.
ഈസിയാ.
നിങ്ങൾക്ക് എളുപ്പമുള്ള വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞോ, നമുക്ക് അടുത്ത തവണ അത് പ്രാക്ടീസ് ചെയ്യാം.
പറയണം, ചെയ്യാം,
ഉം. ഇതാകുമ്പോ കാര്യം വേഗം നടക്കും.
നടക്കും.
ഇത്തവണ ഇച്ചിരി ഗരം മസാല ഇടാട്ടോ. സാധാരണ നമ്മളത് ഇടാറില്ല.
ഇതല്ല.
ഇടിഞ്ചക്ക എപ്പോഴും ഒരു നൊസ്റ്റാൾജിക് കറിയാ.
നെക്സ്റ്റ് ഓർമ്മ അല്ലേ?
ഉം. ഒരു ചക്ക ഒരു വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ചെറുപ്രായം തൊട്ട് തന്നെ നമ്മളതിനെ ഉപയോഗിക്കുന്നല്ലേ.
ഏതൊക്കെ രീതി ചെയ്യും ഉപയോഗം. ഇടിഞ്ചക്ക, ചക്ക വേവിക്കൽ, ചക്ക ഉലർത്തൽ, ചക്ക ഇത് വറക്കൽ, ചക്കപ്പഴം കൊണ്ടുള്ള പല വിഭവങ്ങൾ ഒരുപാട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അനവധിയാണ് ചക്ക കൊണ്ടുള്ള. ചക്ക കുരുവിനെന്നാ മോശം, പായസം വരെ ആൾക്കാരുണ്ടാക്കണ്. ഷെയ്ക്ക് ഉണ്ടാക്കിയത് നമ്മള്.
ചക്കപ്പഴ പായസം, ചക്ക അപ്പം, ചക്ക വിളയിച്ചത്, ചക്ക വരട്ടിയത്, അലുവ, ഇങ്ങനെ നീ പറഞ്ഞ പോലെ ഈ അനവധി
ഉം. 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 ചക്ക ഉലർത്ത്, പച്ചച്ചക്ക.
പറഞ്ഞായിരുന്നത്.
നല്ലതാ അത്.
അതാ ജയൻ്റെയൊക്കെ വീട്ടിൽ ചെയ്യണം, നല്ല രുചിയാണ്.
ഉം. അത് പണ്ട് കാലത്തെ ആഹാരങ്ങളാണ് അതൊക്കെ. 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ.
അതെ.
ഇന്ന് ആൾക്കാർ പിസയും ബർഗറും ഒക്കെ കഴിക്കുന്നു.
ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ചക്ക ആവുമല്ലേ, അവധിക്കാലം കൂടുതൽ ചക്ക കൊണ്ടുള്ള ആറാട്ട്.
ഉം. വെള്ളത്തിലേക്ക് അരിഞ്ഞിടണോ അല്ലേ?
കറ പറ്റൂല,
ഇപ്പൊ തന്നെ കറയായി. ദേ.
കയ്യും മെനകേടാവും.
ഉം. കറ കളയണതാ.
ഇത് ചിരട്ടയൊക്കെ വെച്ചാട്ടോ കളയേണ്ടത്.
ഉം.
അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ, സമയമില്ല.
ഇന്നിപ്പോ സമയമില്ലാത്തൊരു ദിവസമാണ്, വളരെ തിരക്കുള്ളൊരു ദിവസമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യണേ.
തട്ടിക്കൂട്ട്
അല്ലെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്.
അല്ല, അത് നോക്കിയാൽ ഡീറ്റെയിൽ കിട്ടുന്നതൊക്കെ.
അതെ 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 അതെ.
ഇപ്പം ഇന്ന് ഉണ്ടാക്കി വെച്ച് പിന്നെ അത് ഉണ്ടാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് തട്ടിക്കൂട്ടി ചെയ്യണം. വൈകുന്നേരം ഇങ്ങനെ നനയോട് നന.
ഉം.
അതാണെങ്കിൽ ഓസുകളെല്ലാം പറമ്പിൽ കിടക്കണോണ്ട് ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന ആന്തൂറിയം യുഫോർബിയയ്ക്ക് ഒന്നരാടം ഒഴിക്കാറുള്ളൂ, അതിന് വലിയ വെള്ളം വേണ്ട.
ഉം.
പിന്നെ ബെഗോണി എല്ലാം ഒഴിക്കണം, അല്ലെങ്കിൽ ചെടി പോകും.
ഉം.
ഇലച്ചെടികളൊക്കെ ഒഴിക്കണം.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ പണികളുണ്ട്. 5:30 ആയി കഴിഞ്ഞാൽ അതാണ് പരിപാടി. ഇവർ പോയി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന പരിപാടികൾ. അപ്പം നമുക്കിതേതായാലും കാണിക്കാം.
ഉം.
കുക്കറിൽ രണ്ടേ രണ്ട് വിസിൽ, ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് അത് കാണിക്കാം.
ഉം ഉം ഉം. ഉം.
അത് കഴിയുമ്പോൾ വേവും, പിന്നെ ചതച്ചെടുക്കുക.
ആ, പിന്നെ അങ്ങ് പുലർത്താം.
അപ്പോൾ പിന്നെ അങ്ങ് ഉലർത്താം, അത്രയേ ഉള്ളൂ.
ദേ ദേ ഞാനിവിടെ ഇരുന്ന് കട്ടൻ ചായ കുടിക്കുകയാണ്.
കയ്യൊന്ന് ശരി.
ഞാൻ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കുടിക്കുന്ന ഒരു ചായയാണിത്. സാധാരണ ലെമൺ ടീ അല്ലെങ്കിൽ കട്ടൻ കാപ്പി അല്ലെങ്കിൽ നോർമൽ കോഫി, ക്യാപ്പുച്ചീനോ ഇതൊക്കെയാണ് കുടിക്കാറ്. പക്ഷെ ഇന്നെന്തോ ഇത് കുടിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇവിടെ പറമ്പിൽ പണിയണ ചേട്ടന്മാർക്ക് അമ്മ ഇതാ കൊടുക്കണേ.
ആ പറഞ്ഞു.
അപ്പൊ അവര് പറയും ഇത് മതിന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് ഇത് കൊടുക്കണേ. അത് കണ്ടപ്പോ എനിക്കും ഇത് കുടിക്കണം എന്ന് തോന്നി.
ഞങ്ങൾ അലൂമിനിയം കുക്കറാട്ടോ എടുത്തത്.
ഉം.
പുട്ട് പുഴുങ്ങാനിരിക്കുന്ന കുക്കറാണ്. ചെറിയ ചെറിയ ഐറ്റംസ് വേവിക്കും.
ഉം.
സ്റ്റീലിൻ്റെ കുക്കർ ചെറുതുണ്ട്, പക്ഷേ ഇനി അത് കഴുകിയെടുക്കാനുള്ള മടി, വൈകുന്നേരം ആയില്ലേ, അതുകൊണ്ട്.
ആ ആ ആ.
അപ്പം ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു.
ഉം ഉം. വെള്ളം ഒഴിച്ച്.
രണ്ടേ രണ്ട് വിസിലിൽ ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് അമങ്ങിപ്പോവും.
ഉം.
എന്നിട്ട് നമുക്ക് വെള്ളം കൂടുതലുണ്ടെങ്കിൽ അത് ഊറ്റി വെച്ച് ചതച്ചെടുക്കാം.
ആ.
എന്നിട്ട് ഉലർത്തുക തേങ്ങയിട്ട്. ഓക്കെ,
ഉം.
അപ്പം നമ്മളെ ഇടിഞ്ചക്ക ഒരുക്കണൊക്കെ നിങ്ങൾ കണ്ടല്ലോ, കുക്കറിൽ വെക്കണതും കണ്ടില്ലേ.
അതെ. ഉം.
2 വിസിലടുപ്പിച്ച് ഓഫ് ചെയ്ത് വെള്ളം ഊറ്റി.
ഉഹും.
അത് കഴിഞ്ഞിട്ട് ഞാനിന്നൊരു പ്രത്യേക രീതിയിലാണ് ചതച്ചത്.
ഏഹേ.
സാധാരണ ഇടികല്ലിലാണ് ചതയ്ക്കാറ്, ഇന്ന് അങ്ങനെയല്ല. മിക്സി ഇങ്ങ് എടുത്തേച്ച മിക്സിയിലേക്ക് അത് ചക്ക വേവിച്ചതാ.
ആ.
വെന്തിരിക്കണ ഇത് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. വെന്തിരിക്കണ ഇടിഞ്ചക്ക ഞാൻ എന്നാ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൾസ് മോഡലിൽ ഒറ്റക്കറക്ക്.
ഉം, ഉം, ഉം. ആ, നമ്മളോട് പല പ്രേക്ഷകരും പറഞ്ഞിട്ടുണ്ട്.
അതനുസരിച്ചാ ചെയ്തത്.
അതനുസരിച്ച്.
പിന്നെ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, സ്വല്പം മഞ്ഞപ്പൊടി, എരിവ് മുളക് പൊടിയാണ്.
ഉം. ഉഹും. ആ.
അതൊന്ന് ഒതുക്കിയിട്ടോ. സാധാരണ ഞാൻ ഒതുക്കാറില്ല, ഇന്ന് ഞാൻ ഒതുക്കിയിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾ ഒതുക്കാതെയല്ലേ കാണുന്നത്. അത് ഒതുക്കിയത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ വേവിച്ച് ഇത് ചതച്ച് വെച്ചിരിക്കുന്ന ഇടിഞ്ചക്ക അതിലേക്കിട്ട് വാങ്ങി തോർത്ത് എടുക്കുക.
ഉം. ഉം, ഉം, ഉം.
അതാണ് idinjakka തോരൻ. സാധാരണ കല്ലിലാണ് നമ്മൾ ചെയ്യാറ്, ഇന്ന് കല്ലിലല്ല, നമ്മൾ മിക്സിയിൽ ഒന്ന് ഇടിച്ചെടുത്തു. പിന്നെ ഒരു പൊടിക്ക് ഗരം മസാല ചേർക്കണം. അത് ചേർക്കേണ്ട സമയത്ത് കാണിക്കാം. ഇതുവരെയും ചേർത്തിട്ടില്ല. എനിക്കത് അങ്ങനെ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെപ്പറ്റി ഒരാശങ്കയുണ്ട്. എന്നാണെങ്കിലും ഒരു സ്വല്പം ചേർത്ത് നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
അതെ.
അത് ചേർക്കണതാണോ ഇടിഞ്ചക്കയ്ക്ക് നല്ലത്, ചേർക്കാത്തതാണോ നല്ലതെന്നുള്ളത് പറയാം കേട്ടോ.
അതെ.
ഓക്കെ, സ്പീഡിൽ പറയണത് ഇപ്പോഴാണ് എല്ലാ ആൾക്കാരും പറമ്പിൽ നിന്ന് ഒഴിവായി പോയത്. ഇനി അവരുടെ പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, കപ്പുകൾ, എല്ലാ സാധനവും അവർ കഴുകി തന്നിട്ടുണ്ട്. അതൊക്കെ ഒന്നോടെയൊക്കെ ഇതാക്കി അകത്തേക്ക് കയറ്റണം. വർക്ക് ഏരിയയിലാണ് ഇട്ടേക്കണത്. ചെടി നനയ്ക്കണം, കുളിക്കണം.
ഉഹും.
അപ്പോൾ ഇത്രയും ആക്ടിവിറ്റികളുണ്ട്. അപ്പം അതൊക്കെയാണ് സ്പീഡിൽ സ്പീഡിൽ കാര്യങ്ങൾ നടത്തുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഒന്നും രണ്ടും പ്രാവശ്യം ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
പിന്നെയും റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നതിൽ വലിയ കാര്യമില്ല. അതുകൊണ്ടൊക്കെയാണ് സ്പീഡിൽ സ്പീഡിൽ ഓരോ സംഗതി നീക്കണത്. സമയം 5:30. ഉച്ചയ്ക്ക് ഉണ്ടാക്കാനിരുന്ന ഈ പണിയും പരിപാടിയും കാരണം നടന്നില്ല കേട്ടോ.
ഉം.
അപ്പം നമ്മൾ തട്ടിക്കൂട്ടൊരു തോരൻ, സവോളത്തോരൻ ഉണ്ടാക്കിയായിരുന്നു.
അതെ.
ദേ ഗരം മസാല ഒരു പൊടിക്ക് ഇടണുള്ളൂ. ദേ ഒരു പിഞ്ച്, അത് കേട്ടോ ശരിയാവൂല.
ഉം, ഉം, ഉം.
ദേ കണ്ടല്ലോ.
ഉം.
കാരണം ഇതിന് സ്യൂട്ടാവുമോന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഒരു സ്വല്പം ഇട്ടത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിന്, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്.
ഉഹും.
പിന്നെ കൂടുതൽ വേണമെന്നാൽ ഓരോരുത്തർക്ക് ഓരോ താല്പര്യങ്ങളാണല്ലോ ഓരോ കറികൾ ചെയ്യുമ്പോൾ, അപ്പം അതനുസരിച്ച് ചെയ്തോളൂ കേട്ടോ.
അതെ.
പച്ചപ്പ് മാറിയത് കൊണ്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിഞ്ചക്ക ഇട്ട് ഇളക്കി ഉപ്പൊക്കെ പാകാക്കി റെഡിയാക്കാം.
അതെ.
ഇടുവാണേ.
കേട്ടോ.
ദേ മിക്സിയിൽ ചതച്ചാൽ നല്ലതാട്ടോ.
ഉം.
ഒറ്റ കറക്കലേ ആകാവുള്ളൂ, പൾസിൽ മാത്രം.
അതെ, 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 അതെ.
ഇവർ പുറത്ത് എൻ്റെ പണിയുടെ അവിടെ പോയേക്കണ സമയത്ത് ഞാനിതൊക്കെ എടുത്ത് റെഡിയാക്കി ഇത് മിക്സിയിൽ അടിച്ച് വെച്ചത് കൊണ്ടാണ് കാണാൻ പറ്റാതെ പോയത്. അല്ലെങ്കിൽ ഞാൻ കാണിച്ചേനെ. പണിക്കാരുടെ അടുത്ത് ഇവള് അപ്പടെ കൂടെ പോയപ്പോൾ അങ്ങ് പോയത്. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് അത്രയും ഒതുക്കി, അല്ലെങ്കിൽ കാര്യം നടക്കൂല രാത്രിയായി.
ഉഹും.
അതുകൊണ്ടാട്ടോ. ഇച്ചിരി വേപ്പിലയുടെ കുറവുണ്ട്, ഇച്ചിരി കൂടെ വേപ്പില ചേർക്കാട്ടോ. ഉപ്പും കുറവുണ്ടാവും മിക്കവാറും.
ഉഹും.
ഇനി ഒന്ന് മിക്സായി വരണം, ഒന്ന് ചൂടായിട്ട് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പം ദേ സ്വല്പം ഗരം മസാല ഇട്ട് എരിവ് മുളക് പൊടി ഇട്ട് തയ്യാറാക്കിയതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഗരം മസാല ആഡ് ചെയ്യാതിരിക്കണതാണ് ഇതിന് നല്ലതെന്ന്.
ആണോ?
ആ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചേ ഇട്ടോളൂ, അതിൻ്റെ ടേസ്റ്റ് ഇതിന് സ്യൂട്ട് ചെയ്യൂല.
ഉം ഉം ഉം.
ഇതിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇടണ നല്ലതാണ്. കഴിച്ച് നോക്കിക്കേ, സ്പൂണിലെടുത്ത് തരാം. സ്വല്പം ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. ഉപ്പൊക്കെ ഞാൻ രണ്ടാമത് ചേർത്തിട്ട് ഉപ്പിന് പോരായി ഉണ്ടായിരുന്നു, അതുകൊണ്ട് രണ്ടാമത് ചേർത്ത്. ചൂടുണ്ടേ, നല്ല ചൂടാ.
ഉം ഉം.
ചൂടുണ്ട്, ചൂടുണ്ട്.
ഉം, കുഴപ്പമില്ല.
എനിക്കിഷ്ടമല്ല. കുഴപ്പമുണ്ട്, ഗരം ചേരൂല ഇതിന്.
ഓരോരുത്തർക്കും ഓരോ രുചിയല്ലേ.
രുചിയല്ലേ. അല്ലാതെ ചില രീതികൾക്ക് ചിലത് ചേരുവുള്ളൂ. പടം എടുത്തോ.
പിന്നെ ഇത് കാണുമ്പോ പലരും ചോദിക്കും ഇതിന് മഞ്ഞ നിറം ഇല്ലാന്ന്.
ആ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടുതലിവിടെ ചേർക്കാറില്ല. ആവശ്യത്തിന് എരിവ് മുളക് പൊടിയുണ്ട് കേട്ടോ.
ഉം.
മഞ്ഞൾപ്പൊടി ചേർക്കണം, നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് മഞ്ഞൾപ്പൊടി താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാത്തത്.
അതെ. ഉം.
ഓക്കെ, 6 മണി. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ ഇടിഞ്ചക്ക ദേ കളറ് വന്നു.
അതെ, ഇരുന്നപ്പോ ഇച്ചിരി കൂടി കളറൊക്കെ പിടിച്ചു. ആ, ഇപ്പൊ കറക്റ്റ് കളറായിട്ടോ. ആദ്യം ഉണ്ടാക്കിയപ്പോ കുറച്ച് പെയിൽ കളറായിരുന്നു.
ആ, അതെന്നാന്നറിയാമോ, ഞാനൊരു 2-3 കാന്താരിയില്ലേ ചുമ്മാ അതിലേക്ക് ചതച്ചിട്ടായിരുന്നു.
ഉം. ഉം. ആ ആ ആ. അല്ല, അതിന്റെ അല്ല, ഒരു യെല്ലോയിഷ് കളർ ഇപ്പൊ വന്നിട്ടുണ്ട്.
ഇച്ചിരി ഒരു യെല്ലോയിഷ് വന്നു. വേറെ ഒന്നും ചേർത്തില്ല കേട്ടോ.
ഉം.
അന്നേരത്തെ മഞ്ഞൾ മാത്രമേ ഉള്ളൂ. പിന്നെ മഞ്ഞൾ ഇട്ടില്ല. മഞ്ഞൾ അധികം ഇടുന്ന ഇവിടെ അത്ര ഇഷ്ടമല്ലെന്ന് അറിയാലോ, അതുകൊണ്ടാണ് ഇടാതിരുന്നത്.
ഉം.
ഇപ്പം ഇരുന്നങ്ങ് നീ പറഞ്ഞ പോലെ ഒന്ന് പിടിച്ചു അതിലേക്കില്ലേ.
അതെ. ഉം.
കാന്താരി ചതച്ചിട്ടതായി ചുമന്ന നിർത്തി കിടക്കണം കേട്ടോ.
ഉം. അപ്പൊ ഇടിഞ്ചക്ക കഴിക്കാൻ പറ്റാത്തവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്.
ഈ വർഷത്തെ ആദ്യത്തെ ഇടിഞ്ചക്ക നമ്മൾ കഴിക്കുക അല്ലേ.
അതെ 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 അതെ.
മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താട്ടോ പൾസ് മോഡ്.
നന്നായിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്.
ആ ഒരു ടിപ്പ് പറഞ്ഞു തന്ന പ്രത്യേകം നന്ദി.
പറഞ്ഞു തന്ന വ്യൂവറിന് കുറേ വ്യൂവേഴ്സ് ഉണ്ട് ഇത് പറഞ്ഞ നന്ദി. ഇനി
അപ്പൊ ഇന്നത്തെ ഡിന്നർ സെറ്റായല്ലോ.
ഓക്കെ, നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ലഞ്ചിനായിരിക്കും.
അതെ.
ഇടിഞ്ചക്ക പ്രത്യേകിച്ചും ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു പുതുമയുള്ളൊരു വിഭവമല്ല, വളരെ പഴമയുള്ള, വളരെ നൊസ്റ്റാൾജിക്, അതായത് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കറി എന്നൊക്കെ പറയാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇടിഞ്ചക്ക വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും നമ്മുടെ പുറം നാട്ടിലൊക്കെ ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾക്കൊക്കെ വളരെ കൊതി തോന്നിപ്പിക്കുന്ന ഒരു കറി തന്നെയാണ് ഇടിഞ്ചക്ക എന്ന് വേണം പറയാനായിട്ട് അല്ലേ. അതിൻ്റെ പ്രത്യേകതയും ഇത് തന്നെയാണ്, വളരെയധികം നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു കറിയായിട്ടാണ് പൊതുവേ അതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തവണ നമ്മുടെ ചക്ക സീസൺ ആരംഭിച്ചത് പഴഞ്ചക്കയിലൂടെയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇടിഞ്ചക്കയിലൂടെയാണ് ആരംഭിക്കാറ്. പക്ഷെ ഇത്തവണ നമുക്ക് ചക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോമായിട്ടുള്ള പഴഞ്ചക്ക തന്നെ കിട്ടി. അതൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു അല്ലേ. അപ്പോൾ ചക്ക ഏതൊരു പരുവത്തിലായാലും എല്ലാവർക്കും എപ്പോഴും കൊതിയായിട്ട്, ഒത്തിരി കൊതി കൊതിയായിട്ട് ഇങ്ങനെ പറയുന്ന ഒരു ഐറ്റാണ് ചക്ക. ചക്ക വറുത്തതാകട്ടെ, ഇടിഞ്ചക്കയാകട്ടെ, അടയാവട്ടെ, ചക്കയപ്പം, എല്ലാ വിഭവങ്ങളും ഒരേപോലെ പ്രിയപ്പെട്ടതാണ് അല്ലേ. അതുപോലെ തന്നെ ഈ ഇടിഞ്ചക്ക ഇത്തവണ അമ്മ ഉണ്ടാക്കിയതിൽ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഇടിഞ്ചക്ക വേവിച്ചതിന് ശേഷം നമ്മുടെ കല്ലിൽ ഇടിച്ചെടുക്കാറാണ് പതിവ്, അതായത് ആ ചതച്ച ഫോം കിട്ടാനായിട്ട്. അപ്പോൾ പല പ്രേക്ഷകരും പറഞ്ഞു അത് മിക്സിയിൽ ആ പൾസ് ഇട്ടിട്ടൊന്ന് മിൻസ് ചെയ്തെടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇത്തവണ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് നന്നായിട്ട് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്വല്പം ഗരം മസാല ചേർത്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചെറുതായിട്ടേ ചേർത്തിട്ടുള്ളൂ, അതിന് ടേസ്റ്റ് അത്രയ്ക്ക് കിട്ടുന്ന രീതിയിലൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ എങ്കിലും ലൈറ്റായിട്ടേ അതിൻ്റെ ടേസ്റ്റ് വരുന്നുള്ളൂ. പക്ഷെ അമ്മയ്ക്ക് അത് അത്ര ഇഷ്ടമായില്ല എന്നാണ് പറഞ്ഞത്. എനിക്കും അപ്പയ്ക്കും അത് കുഴപ്പമില്ലാത്ത ഒരു ഫീലിംഗ് ആണ് കിട്ടിയത് കേട്ടോ. പിന്നെ ഈ ഇടിഞ്ചക്ക വെച്ചിട്ട് ഇടിഞ്ചക്ക കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കും. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണ് കട്ട്ലറ്റ്, പൊതുവേ കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണല്ലോ. അതും ഈക്വലി ഗുഡായിരുന്നു, നല്ല തന്നെയായിരുന്നു, അത് ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അനവധി വിഭവങ്ങൾ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഒക്കെ നമ്മുടെ ജാക്ക് ഫ്രൂട്ട് റെസിപ്പീസ് എന്നുള്ളൊരു പ്ലേലിസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ചക്കയട, അതായത് തേങ്ങയും ശർക്കരയും ചക്കപ്പഴുപ്പും ഒക്കെ അടയുടെ ഉള്ളിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ആ ചക്കയുടെയില്ലേ, ആ ചക്കയുടെയാണ് എൻ്റെ ഫേവററ്റ്. അതും പിന്നെ അതുപോലെ പൂച്ചയപ്പം എന്ന് പലരും വിളിക്കുന്ന നമ്മുടെ ചക്കയപ്പം, ഈ വക ഐറ്റംസ് ഒക്കെ കഴിക്കാൻ ചക്ക വരട്ടിയത് വൺ ഓഫ് the favourite ഡിഷാണ്. ഇതിനൊക്കെയായിട്ട് നമ്മളിനി വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഇടിഞ്ചക്ക അതുപോലെ തന്നെ ചക്കയുടെ മറ്റൊരു ഏറ്റവും പ്രിയപ്പെട്ട വിഭവം കൂടിയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ചക്ക സീസൺ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം ആശംസിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ അവസരങ്ങളുണ്ടാവട്ടെ, ഏത് നമ്മുടെ ഇടിഞ്ചക്ക തോരൻ വെച്ചിട്ട്.